നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയ റേഷൻ കാർഡ് എങ്ങനെ സ്വന്തമാക്കാം, അതാണ് ഇന്നത്തെ വിഷയം. ഇന്ത്യയിലുള്ള എല്ലാവരുടെയും ഒരു അവകാശമാണ് സ്വന്തമായിട്ടൊരു റേഷൻ കാർഡ് എന്നുള്ളത്, അല്ലേ? ഒട്ടുമിക്ക പേർക്കും റേഷൻ കാർഡ് ഉണ്ടാകും. എന്നാൽ ചിലരെങ്കിലും റേഷൻ കാർഡ് ഇല്ലാതെ ജീവിക്കുന്നവരുമുണ്ട്. പുതിയ റേഷൻ കാർഡ് എങ്ങനെ സ്വന്തമാക്കാം എന്ന് അറിയാത്തവരാണ് അങ്ങനെ ഉണ്ടാവുക എന്ന് തോന്നുന്നു, അല്ലേ? Aadhaar card, voter I D card എന്നിവ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ കയ്യിലൊരു റേഷൻ കാർഡ് ഉണ്ടാവുക എന്നതും. ആർക്കൊക്കെയാണ് ഈ റേഷൻ കാർഡ് ഇതുവരെ ഇല്ലാത്തത്? കൂട്ടുകുടുംബമായിട്ടൊക്കെ ജീവിച്ച് പെട്ടെന്ന് തനിയൊരു വീട്ടിലേക്ക് ഫാമിലിയായിട്ട് മാറുമ്പോഴാണ് റേഷൻ കാർഡ് ഇല്ലാത്തൊരവസ്ഥ വരിക. അങ്ങനെയാണ് കൂടുതൽ പേർക്കും റേഷൻ കാർഡ് ഇല്ലാത്തത്. സർക്കാർ സംവിധാനത്തിലൂടെ കുറഞ്ഞ വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങൾ കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് റേഷൻ കാർഡ്. പുതിയ റേഷൻ കാർഡിന് ആർക്കൊക്കെ അപേക്ഷിക്കാം? സ്വന്തമായിട്ട് റേഷൻ കാർഡ് ഇല്ലാത്തവർ, അതായത് പെട്ടെന്ന് ഫാമിലിയായിട്ട് മാറി താമസിക്കുന്നവർ. അവരുടെ പേര് പഴയ റേഷൻ കാർഡിൽ ഉണ്ടാകും, അത് പക്ഷേ കൂട്ടുകുടുംബത്തിലൊക്കെ ഉൾപ്പെട്ടിട്ടായിരിക്കാം. അതല്ലെങ്കിൽ റേഷൻ കാർഡ് പുതുക്കുന്ന സമയത്ത് സ്ഥലത്തില്ലാഞ്ഞിട്ടോ അതിനെപ്പറ്റി അറിയാഞ്ഞിട്ടോ ഫോട്ടോ എടുത്ത് കാർഡ് പുതുക്കാത്തവർക്കും പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. പിന്നെ ചിലര് മറ്റ് സംസ്ഥാനങ്ങളിലാണ് ജീവിച്ചിട്ടുണ്ടാവുക, അവിടുത്തെ റേഷൻ കാർഡ് സറണ്ടർ ചെയ്ത് കൊടുത്തിട്ടുണ്ടാകും, നാട്ടിൽ വന്നു, പക്ഷെ ഇവിടെ റേഷൻ കാർഡില്ല. അപ്പോൾ ആ സറണ്ടർ ചെയ്ത രേഖ കയ്യിലുണ്ടെങ്കിൽ അവർക്കും പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കാനുള്ള അപേക്ഷ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിലോ സി എസ് സി മറ്റു ജനസേവന കേന്ദ്രങ്ങളിലൊക്കെ കിട്ടും. അവിടുന്ന് വാങ്ങിയിട്ട് അത് കൃത്യമായിട്ട് പൂരിപ്പിച്ച് കാർഡ് ഉടമയുടെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം. ഒന്ന് ആ അപേക്ഷയിൽ ഒട്ടിക്കണം. ഇതുമായിട്ട് സപ്ലൈ ഓഫീസിൽ ചെന്ന് ഹാജരാക്കിയാൽ മതി. കൂടെ ആ റേഷൻ കാർഡിൽ ആരൊക്കെ വേണോ അങ്ങനെയുള്ള എല്ലാ അംഗങ്ങളുടെയും ആധാർ കാർഡിന്റെ പകർപ്പ് വേണം കേട്ടോ. രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ ആധാർ കാർഡ് ഇല്ലെങ്കിൽ അവരുടെ ജനന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പും ഹാജരാക്കണം. അപേക്ഷയോടൊപ്പം ഇനി പറയുന്ന രേഖകളൊക്കെ സമർപ്പിക്കണം. എന്തൊക്കെയാണ് ആ രേഖകൾ? നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങളുടെ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ എല്ലാ അംഗങ്ങളുടെയും ആധാർ കാർഡിന്റെ പകർപ്പ് എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാൻ. ഈ കാര്യം കൂടെ ശ്രദ്ധിക്കണം. പുതുക്കാത്ത റേഷൻ കാർഡ് ഉടമകൾ പഴയ ആ റേഷൻ കാർഡും ഹാജരാക്കണം. നിലവിൽ സംസ്ഥാനത്തെ ഒരു റേഷൻ കാർഡിലും ഉൾപ്പെടാത്തവർ കേരളത്തിൽ ഒരിടത്തും ഒരു റേഷൻ കാർഡിലും ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള രേഖയും കൂടെ വെക്കണം. താൽക്കാലിക റേഷൻ കാർഡുള്ളവർ അത് വെക്കണം. പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് റേഷൻ കാർഡ് സറണ്ടർ ചെയ്ത് വന്നിട്ടുള്ളവർ ആ സറണ്ടർ ചെയ്ത രേഖയും വെക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് റേഷൻ കാർഡ് കിട്ടിയാൽ നമ്മുടെ ആ സ്ഥലത്തുനിന്ന് മാത്രമല്ല, രാജ്യത്ത് എവിടെയൊക്കെ റേഷൻ കടകളുണ്ടോ അവിടെ നിന്നെല്ലാം നമുക്ക് സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. പിന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ എന്താ ചെയ്യുക? അടുത്തുള്ള അക്ഷയ, സി എസ് സി മറ്റു ജനസേവന കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവർ ചെറിയൊരു ഫീസ് വാങ്ങിയിട്ട് ഇതെല്ലാം ചെയ്തു തരും. പക്ഷെ വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ഹാജരാക്കണം. അതിനുള്ള കാര്യങ്ങളാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇവിടെ ജീവിക്കുന്ന ഒരു പൗരന് ഇവിടം ഭരിക്കുന്ന സർക്കാർ നൽകുന്ന ഒരു അംഗീകാരമാണ് റേഷൻ സാധനങ്ങളും റേഷൻ കാർഡും എന്നുള്ളത് മറക്കണ്ട. അതുകൊണ്ട് റേഷൻ കാർഡ് ഇതുവരെ ഇല്ലാത്തവര് മടിക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടിയാൽ മതി, നിങ്ങൾക്കും റേഷൻ കാർഡ് സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ അറിവ് പ്രയോജനപ്രദമായി നേരത്തെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.